ശത്രുവിൻ്റെ കണികൾ നാം മനസ്സിലാക്കണം. ഒരു മൃഗത്തെ കൊല്ലുവാൻ തീരുമാനിച്ചാൽ ആരും വിഷം നേരിട്ട് കൊടുക്കില്ല. മൃഗത്തിനിഷ്ടമുള്ള ഭക്ഷണമെടുത്ത് അതിനുള്ളിൽ വിഷം വയ്ക്കും. ഇതേ തന്ത്രം തന്നെയാണ് ശത്രു മനുഷ്യനെതിരെയും ഉപയോഗിക്കുന്നത്. നമ്മെ തകർക്കുവാൻ അല്ലെങ്കിൽ ഒരാളെ തകർക്കണമെന്ന് വെച്ചാൽ ആദ്യം നാം ഇഷ്ടപ്പെടുന്ന കുറേ കാര്യങ്ങൾ ശത്രു നമ്മുടെ ഹൃദയത്തിൽ വിതയ്ക്കും. നാം മനസ്സിലാക്കുന്ന കുറേ സത്യങ്ങൾ, നാം കേൾക്കുവാൻ കൊതിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ നമ്മെ ശത്രു ആദ്യം കേൾപ്പിക്കും. എന്നിട്ട് അതിനുള്ളിൽ ഒരു വിഷം കുത്തി നിറയ്ക്കും. സത്യമെന്ന് തോന്നിക്കുന്നതിൻ്റെ കൂടെ നാം പോലും അറിയാതെ നമ്മെ തകർക്കുന്ന ആ വിഷം നാം വിഴുങ്ങും. പിന്നെ കുറേ കഴിയുമ്പോഴാണ് നാം മനസ്സിലാക്കുന്നത് നാം സ്വീകരിച്ചത് വിഷമായിരുന്നുവെന്നത്. നമ്മുടെ ഉള്ളിൽ സത്യങ്ങളുടെ കൂടെ വലിയ ശത്രുവിൻ തന്ത്രങ്ങളും ഉള്ളിൽ കയറുന്നുണ്ടോ എന്ന് നാം പരിശോധിക്കണം. നമ്മെ നശിപ്പിക്കണമെന്നാണ് പിശാച് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് നമ്മുടെ മുൻപിൽ വെച്ചു തരുന്നു. നാം അത് ആർത്തിയോടെ കഴിക്കുമ്പോൾ അതിനുള്ളിലൂടെ നമ്മെ നശിപ്പിക്കുന്നതെല്ലാം നമ്മുടെ ആത്മാവിലും മനസ്സിലും കയറിയിരിക്കും. അതുകൊണ്ട് ശത്രു നമ്മുടെ മുൻപിൽ എന്തു വിളമ്പിയാലും നാം അത് ഭക്ഷിക്കരുത്. അത് നമ്മുടെ ഏറ്റവും ഇഷ്ടമുള്ളതാണെങ്കിലും അതിനെ നാം തിരസ്കരിക്കണം. പിശാചുമായി നാം സന്ധി ചെയ്യരുത്. പിശാച് തൻ്റെ നുണകളെ നമുക്ക് നേരിട്ട് തരില്ല, എന്നാൽ സത്യത്തിൽ പൊതിഞ്ഞു തരുന്നു. അപ്പോഴാണ് നമുക്ക് ജ്ഞാനം വേണ്ടത്. ശത്രുവിൻ്റെ കണികളെ നാം ആദ്യമേ മനസ്സിലാക്കി ഒഴിയണം. അല്ലെങ്കിൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ നമ്മെ സ്നേഹിക്കുവാൻ തന്ന പലരെയും നമുക്ക് നഷ്ടമാകും. ഒഴിഞ്ഞു മാറുവാൻ സാധ്യമായാൽ പിന്നെ നാം രക്ഷപ്പെട്ടു. അതാണ് വിവേചനമെന്ന ദൈവീക വരം.